5 മാസം പ്രായമുള്ള പോത്തുകുട്ടി, 1.25 വയസ്സുള്ള പോത്ത് കണ്ടല്ലോ. അത്യാവശ്യം ചെറുതിന് തന്നെ ആ ഒരു ഇടനീട്ടം തന്നെ വരുന്നുണ്ട് അല്ലേ ഏട്ടാ?
അത് നീളമുണ്ട്.
നോക്കി ഇടനീട്ടം വരുന്നുണ്ട്. ഹൈറ്റ് മാത്രമാണ് വ്യത്യാസം. വാല് നോക്കി ഫുള്ള് ബ്ലാക്ക് ആയിട്ടുള്ള ടൈല്. ഈ പ്രാവശ്യത്തിലുള്ള ഏറ്റവും വലിയ പോത്തുകുട്ടിയും അതുപോലെ തന്നെ ഏറ്റവും ചെറിയ പോത്തുകുട്ടി രണ്ടിനെ നമ്മൾ കാണിച്ചിരിക്കുകയാണ്.
ഏറ്റവും
ചേട്ടാ, നമ്മുടെ ഈ ചെറിയ പോത്തുകുട്ടി അല്ലേ, ഇതിപ്പോ എത്ര തൂക്കമുണ്ട്?
ആ 106 കിലോ.
ഇതിപ്പോ 106 കിലോ. നമ്മൾ വേബ്രിഡ്ജ് വേ മെഷീനെ കയറ്റി നിർത്തിയേക്കാണ്. 106 കിലോ ആണ് ഈ ഒരു പോത്തുകുട്ടിക്ക്. ഇതിനിപ്പോ എത്ര മാസം പ്രായം പറയാൻ പറ്റും?
5 മാസം ഉണ്ടാവും.
5 മാസം. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാലുകുടി മാറിയിട്ടില്ലാത്ത കുട്ടി, പാലുകുടി മാറാത്ത കുട്ടിയാണ്.
മാറാത്ത കുട്ടി.
നമ്മുടെ ആ രോമം കാര്യങ്ങളുണ്ട്, പിറപ്പൂട ഒക്കെ അല്ലേ?
ആ അതെ ശരി.
ഓക്കെ, ഈ പ്രാവശ്യത്തെ ചെറിയ കുട്ടിയെ കണ്ടു. അതുപോലെ തന്നെ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ഏറ്റവും വലിയ പോത്തുകുട്ടി, ഇതെന്നാ തൂക്കം ചേട്ടാ?
ഇത് 291 കിലോ
291 കിലോ. ഇത് സാധനം പോയതാണ് അല്ലേ?
പോയതാണ്.
പോയതാണ്, ഇത് വെളിയിൽ കെട്ടിയേക്കുമായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന വലുതിനെയും കണ്ടു, ചെറുതിനെയും കണ്ടു. ഇതെന്നാ പ്രായമുണ്ട് ഇതിന്?
ഇതൊരു 1.5 വയസ്സിൽ താഴെ, 1.25 റേഞ്ച്.
1.5 വയസ്സ്, ഒരു ഒന്നേകാല് ആ ഒരു വയസ്സ് നമുക്ക് പറയാം അല്ലേ?
പാൽപ്പല്ലെങ്ങനെയാണ്
അപ്പൊ നമുക്ക് ഈ രണ്ട് കുട്ടികളുടെയും പ്രത്യേകതകൾ, ഇത് തമ്മിൽ എന്തെങ്കിലും പറയത്തക്ക വ്യത്യാസമുണ്ടോ ഈ തൂക്കത്തിലല്ലാതെ?
ക്വാളിറ്റി രണ്ടും നല്ല ഒരേ ക്വാളിറ്റി തന്നെ കുട്ടികളാണ്.
ഒരേ ക്വാളിറ്റി, അതാണ് മെയിനായിട്ട് അറിയേണ്ടത്.
അതെ,
അതായത് ഈ കാണുന്ന ഒരു 5 മാസം പ്രായമുള്ള പോത്തുകുട്ടി, Murrah പോത്ത്, അതായത് 106 കിലോ ഉള്ള പോത്തുകുട്ടി, ഈ 290 ഇത്രയും ആവാൻ എത്ര മാസം എടുക്കുമായിരിക്കും?
ഒരു 6-7 മാസം കൊണ്ട് ഈ ലെവലിൽ ആ
6-7 മാസം അല്ലേ? 6-7 മാസം നിങ്ങൾ നല്ല രീതിയിൽ ഫീഡ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പോത്തുകുട്ടി ഇതാണ്ട് ഇതേപോലെ ആവും. അതുകൊണ്ടാണ്. അപ്പൊ ഈ പോത്തിനെയൊക്കെയാണ് നമുക്ക് എത്ര നാൾ വളർത്തേണ്ടി വരും നമുക്ക് ഒന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ?
കൊടുക്കും. ഇത് നല്ല രീതിയിൽ ഒരു 2 വർഷം വളർത്തി കഴിഞ്ഞാൽ നല്ലൊരു വളർച്ച കിട്ടും തീർച്ചയായിട്ടും.
ആ ആ കിട്ടും. അതായത് നമുക്കൊരു ഈ പറയുന്ന ഒരു 1000 കിലോ ഒക്കെ അടുപ്പിച്ച് ആ റേഞ്ചിലൊക്കെ അല്ലേ, അങ്ങനെ ആക്കാൻ പറ്റും.
ആ
ശരിക്കും പറഞ്ഞാൽ പോത്തിനെ നമ്മൾ കൂടുതൽ നമ്മുടെ നാട്ടിലെ പെരുന്നാൾ മുൻനിർത്തി കണ്ടിട്ടാണ് വളർത്തുന്നത്.
അതെ,
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മിനിമം 2 വയസ്സുണ്ട് ചേട്ടാ, 2 വയസ്സ്.
2 വയസ്സ്
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു 7 മാസം 8 മാസം ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവനെ കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
ഓക്കെ. അപ്പൊ ചെറിയ കുട്ടി ഇതാണ്. ഇവനെ ഏറ്റവും കുറഞ്ഞ എത്ര വർഷം വളർത്തണം?
ഇവനും ഒരു 2 വർഷമൊക്കെ വളർത്തണം.
2 വർഷം വളർത്തണം. ചേട്ടാ, അതുപോലെ തന്നെ ഈ ചെറുതിനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാലേ ഒന്ന് പെട്ടെന്ന് പിക്കാവും. ഇതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ഫുഡെല്ലാം സെറ്റാണ്, പെട്ടെന്ന് കയറി വരും.
പെട്ടെന്ന് കയറി വരും.
ഇത് അങ്ങനെ കയറി വരും പെട്ടെന്ന്?
ഒരു 2-3 മാസം കഴിയും
2-3 മാസം എടുക്കും ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്.
സെറ്റായി വരെ.
അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു വളർച്ച കൂടുന്നത് അല്ലേ?
വളർച്ച കയറി കയറി വരും.
ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ ചെറിയ പോത്തിനെയും കണ്ടു, വലിയ പോത്തിനെയും കണ്ടു. നോക്കി അത് തമ്മിലുള്ള ആ വ്യത്യാസമുണ്ട്. ആ ഒരു സെയിം ക്വാളിറ്റി, അതിനുള്ള ആ ഹൈറ്റ്, അതിന്റെ പ്രായത്തിലുള്ള ഹൈറ്റ്, ഇടനീട്ടം, വാലിറക്കം എല്ലാം കണ്ടല്ലോ. ഇനി ഈ ചെറുതിനെ നോക്കിയോ ചേട്ടാ, അതിന്റെ കൊമ്പൊക്കെ ഒന്ന് കാണിച്ചു നോക്കട്ടെ. നല്ല പൊടിക്കൊമ്പല്ലേ?
പൊടിക്കൊമ്പാണ്.
പൊടിക്കൊമ്പാണ്.
ശരിയാ,
ചെവി നല്ല നീട്ടമുള്ള, നല്ല രോമമുള്ള, നല്ല വലിയ നെറ്റിയും, അതുപോലെ തന്നെ വാലൊന്ന് കാണിച്ചിട്ട് വാലെന്തി വാല്. ഓക്കെ, അതിന്റെ പ്രായത്തിൽ പറ്റി നല്ല വാല്, ഫുൾ ബ്ലാക്ക് ആണ് അല്ലേ?
ഫുള്ള് ബ്ലാക്കാണ്.
ഫുൾ ബ്ലാക്ക് കേട്ടോ, ടൈലൊക്കെ ഫുൾ ബ്ലാക്ക് ആണ്. ഇപ്പൊ കണ്ടല്ലോ. പിന്നെ ഈ ചെമ്പമ്പുഴ എന്ന് പറയുമ്പോൾ അത് പറഞ്ഞ രോമമാണ് അല്ലേ?
ആ പാൽപ്പൊടിയാണ്, പാൽക്കുട്ടിയാണ്.
പാൽപ്പുഴയാണ്. ഇതിപ്പോ പൊഴിഞ്ഞിട്ടില്ല, ഇതെല്ലാം പാൽക്കുട്ടിയാണല്ലേ? ഓക്കെ. അതിന് പല്ല് കാണിക്കാൻ പറ്റാറായോ? ഒന്നുമില്ല, ഒന്നുമില്ല, ചെറിയ കുട്ടി. അപ്പൊ ഇതാണ് നമ്മൾ ചെറുതിനെയും വലുതിനെയും കണ്ടല്ലോ. അപ്പൊ നമുക്ക് വലുതിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 7 മാസം കൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പാകത്തിലാവും. ഇതൊരു 1.5 വർഷം എന്തായാലും നിർത്തണം. ചേട്ടാ നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, നിർത്തി. കണ്ടല്ലോ ആ ചെറുതും വലുതും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം കണ്ടല്ലോ.